വർഷങ്ങളായി പ്രവാസി മലയാളികൾക്കിടയിലേക്ക് ആർജെയായി എത്തിയിരുന്ന വ്യക്തിയായിരുന്നു നടി വീണ നായരുടെ മുൻ ഭർത്താവ് ആർജെ അമൻ. ക്ലബ് എഫ്എമ്മിൽ റേഡിയോ ജോക്കിയായി ജോലി ചെയ്തിരുന്ന അമാൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് താൻ ജോലി ചെയ്തിരുന്ന സ്ഥാപനം അടച്ചുപൂട്ടിയെന്ന് അറിയിച്ചത്. തുടർന്ന് കൂട്ടുകാർക്കൊപ്പമുള്ള ഏഷ്യ യൂറോപ്പ് അതിർത്തി രാജ്യമായ അസർബൈജാൻ യാത്രയ്ക്കിടെയാണ് ഇക്കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ തന്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പം ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും നേപ്പാൾ, ഭൂട്ടാൻ അടക്കമുള്ള അയൽരാജ്യങ്ങളും സന്ദർശിക്കുകയാണ് അമാൻ. ഇക്കാലമത്രയും ജോലിയും തിരക്കുകളുമായി നടന്ന അമാൻ ഒരിടത്തുനിന്നും മറ്റൊരിടത്തേക്ക് പറിച്ചുനടാൻ ഒരുങ്ങവെ ഇടവേളയായി കിട്ടിയ ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള നിമിഷങ്ങൾ ഏറ്റവും മനോഹരമായി തന്നെ ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ്. ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റും റേക്കി എന്ന എനർജി ഹീലിംഗ് തെറാപ്പിസ്റ്റുമായ റീബ റോയ് ആണ് ഈ യാത്രകളിൽ ഉടനീളം അമാനൊപ്പം ഉള്ളത്. പ്രണയാർദ്രമായ യാത്രയുടെ ചിത്രങ്ങളെല്ലാം ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും തുടങ്ങിയ യാത്ര ഇന്ത്യയുടെ ചരിത്രപ്രസിദ്ധമായ സ്ഥലങ്ങളായ ഫത്തേപൂർ സിക്രിയും താജ്മഹലും രാജസ്ഥാനിലെ ആംബർ ഫോർട്ടും ഉത്തർപ്രദേശിലെ മഥുരയും എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഭൂട്ടാനിലാണ് എത്തിയിരിക്കുന്നത്. ആർജെ എന്നതിലുപരി മികച്ച ഗായകനും നർത്തകനും ഒക്കെയാണ് അമാൻ. വീണ നായരുമായുള്ള ദാമ്പത്യബന്ധം ഉപേക്ഷിച്ച ശേഷമാണ് പുതിയ ജീവിതം ആരംഭിച്ചിരിക്കുന്നത്. മലയാള സിനിമ സീരിയൽ പ്രേമികൾക്ക് ആർജെ അമൻ എന്ന വ്യക്തിയെ അറിയാവുന്നത് നടി വീണ നായരുടെ ഭർത്താവ് എന്ന നിലയിലാണ്. വീണ ബിഗ് ബോസിൽ എത്തിയപ്പോൾ എന്റെ കണ്ണേട്ടൻ എന്ന വിളിയിലൂടെയാണ് ഭർത്താവ് ശ്രദ്ധ നേടിത്തുടങ്ങിയത്. പിന്നാലെ ഇരുവരും വേർപിരിയലിലേക്ക് എത്തിയപ്പോഴാണ് അമാനെക്കുറിച്ച് പ്രേക്ഷകർ കൂടുതൽ അറിഞ്ഞത്. എന്നാൽ ദുബായ് മലയാളികൾക്ക് വീണയേക്കാൾ വർഷങ്ങളായി പരിചയമുള്ള വ്യക്തിയാണ് അമാൻ. വീണയെപ്പോലെ തന്നെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലുകളിലൂടെ കലാരംഗത്തേക്ക് എത്തുകയും കരിയറിന് തുടക്കമിടുകയും ചെയ്ത അമാൻ നിരവധി പാട്ടുകൾ ആലപിച്ചിട്ടുണ്ട്. അത്ര സജീവമല്ലെങ്കിലും സ്വന്തം യൂട്യൂബ് ചാനലുമായും അമാൻ ഇടയ്ക്കിടെ എത്താറുണ്ട്. അതേസമയം വേർപിരിയലിന്റെ നടപടിക്രമങ്ങളിലാണ് വീണയും അമാനും ഇപ്പോൾ ഉള്ളത്. സോഷ്യൽ മീഡിയയിൽ ഇരുവരും പരസ്പരം ഫോളോ ചെയ്യുന്നില്ല ഇപ്പോൾ എങ്കിലും അമാന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം വീണ കാണുകയും പലപ്പോഴും ലൈക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമാൻ വീണയുടെ ഓർമ്മകൾ പോലും ഇനി വേണ്ട എന്ന കടുത്ത തീരുമാനത്തിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലേക്ക് പോലും എത്തിനോക്കാറില്ല എന്നതാണ് സൂചന.